എനിക്ക് നല്ല ഡൗട്ടായിരുന്നു, ഇങ്ങനെ പ്ലീറ്റിട്ട് അയൺ ചെയ്ത് വെച്ചാൽ വാഷ് ചെയ്യുമ്പം അത് പോകുമോ ഇല്ലയോ എന്നുള്ളത്. അത് തന്നെ എനിക്ക് കമൻ്റായിട്ടും വന്നായിരുന്നു. അപ്പം ഞാൻ ഓർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം, വാഷ് ചെയ്യുമ്പോൾ ഇത് പോകുമോ ഇല്ലയോ എന്നുള്ളത്. ഏതായാലും നമ്മൾ സാധാരണ അയൺ ചെയ്യുന്നത് പോലെ അയൺ ചെയ്തിരിക്കുന്നതാണല്ലോ, അല്ലാതെ നമ്മുടെ ഈ പ്ലീറ്റൊക്കെ ഇട്ട് അയൺ ചെയ്യുന്ന അയൺ ബോക്സും വെച്ചൊന്നും ചെയ്തതല്ലല്ലോ, അല്ലാതെ നമ്മുടെ നോർമൽ അയൺ ബോക്സും വെച്ച് ചെയ്തതായതുകൊണ്ട് എനിക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു, വാഷ് ചെയ്താൽ ഈ അയൺ ചെയ്ത് വെച്ചിരിക്കുന്നത് പോകുമോ, ആ ഒരു പ്ലീറ്റിൻ്റെ ആ ഒരു ഇതെല്ലാം പോകുമോ എന്ന് നല്ല ഡൗട്ട് എനിക്കുമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡൗട്ട് തീർക്കുന്ന വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തായാലും ഞാനാണെങ്കിൽ ബോഡി വാഷൊക്കെ ഇട്ടാണ് ഞാൻ ഇതിപ്പം വാഷ് ചെയ്യുന്നത്. തുണിയാന്ന് പറഞ്ഞാലും ഞാനതിട്ടാണ് വാഷ് ചെയ്യുന്നത്. കല്ലേലിട്ട് നന്നായിട്ട് തന്നെ കുത്തിപ്പിഴിഞ്ഞ് തന്നെ എടുത്തിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കുത്തിപ്പിഴിയുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ കാണുന്ന, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെ നാട്ടിൽ അതിന് ഇതിനെ എന്താണ് പറയുന്നതെന്നൊന്ന് പറയണം. ചിലരിങ്ങനെ തിരുമ്മുക എന്നൊക്കെ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾ ഞാൻ എന്തായാലും കുത്തിപ്പിഴിയുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് കുത്തിപ്പിഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും നല്ലതായിട്ടെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് തന്നെ ഞാനിട്ട് കുത്തിപ്പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുത്തിപ്പിഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്, പ്ലീറ്റ് വല്ലതും പോയിട്ടുണ്ടോ, അയൺ ചെയ്തിരിക്കുന്നതിൻ്റെ പാടെല്ലാം പോയി ക്ലിയറായി പോയോ എന്നുള്ളത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കിയപ്പോഴും ഇല്ല. ഇനി ഇതിനെ ഒന്ന് ഉണക്കിയും കൂടെ എടുക്കാം. അപ്പം ഇതിനെ നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട്, അതായത് വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഒന്ന് ഊരി പിഴിഞ്ഞെടുക്കണം. അതായത് ഒലച്ചെടുക്കുക എന്ന് പറയുമല്ലോ നല്ല വെള്ളത്തിൽ. ഇതിപ്പം നല്ല വെള്ളത്തിലല്ല, അല്ലാതെ ഇനി ഒന്നും കൂടെ ഒലയ്ക്കണം, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നന്നായിട്ട് ഒലച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഏതായാലും ഇതിനെ ഒന്ന് ഉണക്കിയെടുക്കട്ടെ. നന്നായിട്ടൊന്ന് ഉണക്കിയതിന് ശേഷം ഇനി നമുക്ക് പുറകാല ബാക്കി വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇനി തുണി തിരിച്ചിട്ടിട്ടാണ് ഞാൻ ഉണക്കാനിടുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കര വെയിലല്ലേ, തുണിയുടെ കളറൊക്കെ ഫെയ്ഡാകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തുണിയെ നേരെ തിരിച്ചൊക്കെ ഇട്ടിട്ട് ഇനിയൊന്ന് ഉണക്കിയെടുക്കട്ടെ. ഇപ്പോഴും നിലവിൽ അടിയിലിങ്ങനെ ആ ഒരു പ്ലീറ്റിൻ്റെ പാടൊക്കെ ഉണ്ട്, അയൺ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ലേബ ലേബലെല്ലാം പാട് കാണാനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിവേ എന്തായാലും നമുക്ക് നോക്കാം, ഇനി ഉണങ്ങിക്കഴിയുമ്പോഴും ഇതുപോലെ തന്നെ കിട്ടുന്നുണ്ടോ അതോ എല്ലാം നിവർന്നിട്ട് നേരെ ആയോ, എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് കാണാം. അപ്പം ഇതിനി ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ട് നമുക്ക് അടുത്തത് കാണാം. ഓക്കെ, അങ്ങനെ ഒരു മൂന്നാല് മണിക്കൂർ ഞാൻ ഉണങ്ങാനായിട്ടൊക്കെ വിട്ടു. എന്നാന്ന് വെച്ചാൽ വലിയ വെയിലില്ലായിരുന്നു ഞാനിത് വാഷ് ചെയ്യുന്ന ദിവസം. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഡ്രൈ ആകട്ടെ എന്ന് ഓർത്ത് ഞാൻ മൂന്നാല് മണിക്കൂറൊക്കെ വിട്ട് ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ഇനി ഈ തുണിയൊന്ന് തിരിച്ചിടുമ്പം ഇതിൻ്റെ ആ അയണിങ്ങൊക്കെ പോയിട്ടുണ്ടോ, പ്ലീറ്റൊക്കെ നിവർന്നോ എന്നുള്ളത് ഇപ്പം കാണാം. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ വാഷ് ചെയ്തെന്ന് പറഞ്ഞാലും ഇത് അയൺ ചെയ്തിരിക്കുന്നത് അതേപോലെ തന്നെ നിൽപ്പുണ്ട്. ആ ഓരോ പ്ലീറ്റും അതേപോലെ തന്നെ നിൽപ്പുണ്ട്, നിവർന്നിട്ടില്ല. നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഒറ്റ ഒരു പ്ലീറ്റ് പോലും നിവർന്നിട്ടില്ല. താഴെ ഏറ്റവും താഴ്വശം തന്നെയാണല്ലോ നോക്കിയോ, അവിടെ ആ പ്ലീറ്റിൻ്റെ അതേപോലെ തന്നെ അയൺ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു പാട് അതുപോലെ തന്നെ നിൽപ്പുണ്ട്, ഒരു തുള്ളി പോലും നിവർന്നിട്ടില്ല, എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ സാധാ ഞാൻ യൂസ് ചെയ്തത് നമ്മുടെ സാധാരണ അയൺ ബോക്സാണ്. അപ്പം നമ്മുടെ സാധാരണ മറ്റേ വെള്ളം കൂടി ഒഴിച്ച് സ്റ്റീമും കൂടെ വരുന്ന ടൈപ്പിലുള്ള നമ്മുടെ നോർമലായിട്ടുള്ള അയൺ ബോക്സ് ഉണ്ടല്ലോ, അതാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ എല്ലാവരും അതൊന്ന് യൂസ് ചെയ്തും ഇതുപോലെ പ്ലീറ്റൊക്കെ അയൺ ചെയ്തെടുത്തെന്ന് പറഞ്ഞാലും വാഷ് ചെയ്താലും പോകത്തില്ല. അപ്പോൾ ആ ഒരു ഡൗട്ടാണ് എനിക്കും ക്ലിയർ ആയത്. അപ്പോൾ കമൻറ്റ് ചെയ്തവർക്കും ഈ വീഡിയോ കാണുന്നതോടുകൂടി ആ ഒരു ഡൗട്ട് ക്ലിയറായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാനും ഫസ്റ്റ് ടൈം ആയിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്ത്, അപ്പോൾ അതിലേതായാലും സക്സസ് ആണ്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.